നമസ്കാരം, Oneindia Malayalam ത്തിലേക്ക് സ്വാഗതം. ഏറെ നാളുകൾ നീണ്ട നിയമ പോരാട്ടത്തിനു ശേഷം എസ് ശ്രീശാന്തിന്റെ ആജീവനാന്ത വിലക്ക് നീക്കാൻ സുപ്രീം കോടതി ഉത്തരവിട്ടിരിക്കുകയാണ്. BCCIയുടെ കടുംപിടുത്തത്തിന് മുന്നിൽ ക്രിക്കറ്റ് കരിയർ കൊട്ടിയടക്കപ്പെട്ട ശ്രീശാന്തിന്റെ തിരിച്ചുവരാനുള്ള പോരാട്ടങ്ങളിലൂടെ ഒന്ന് തിരിഞ്ഞു നോക്കാം. ഇന്ത്യൻ ക്രിക്കറ്റ് ടീമിലെ സുപ്രധാന ബൗളറായി തിളങ്ങി നിൽക്കുന്ന കാലത്താണ് താരത്തിന് ഇത്തരമൊരു തിരിച്ചടി നേരിട്ടത്. 2013 സീസണിലെ മുംബൈ ഇന്ത്യൻസിനെതിരായ മത്സരമാണ് ശ്രീശാന്തിനെ കുടുക്കിയത്. രാജസ്ഥാൻ താരമായിരുന്ന ശ്രീശാന്ത് വാതുവെപ്പുകാരുമായി സംസാരിച്ചെന്നും ഒത്തുകളിക്കുന്നതിനായി 10 ലക്ഷം രൂപ വാങ്ങിയെന്നും ആരോപിച്ചാണ് അദിത് ചാന്ദില, അങ്കിത് ചവാൻ എന്നിവർക്കൊപ്പം ശ്രീശാന്തിനെ അറസ്റ്റ് ചെയ്തത്. ശ്രീശാന്തിന്റെ ഫോൺ സംഭാഷണം തെളിവായുണ്ടെന്ന് പറഞ്ഞ പോലീസ് മത്സരത്തിനിടെ ശ്രീശാന്ത് പോക്കറ്റിൽ വെള്ളത്തുണി വെച്ചത് ഇടനിലക്കാർക്കുള്ള അടയാളമാണെന്ന് ആരോപിച്ചു. പ്രാഥമിക അന്വേഷണത്തിന് പിന്നാലെ bcci ശ്രീശാന്തിന് മേൽ ആജീവനാന്ത വിലക്കേർപ്പെടുത്തി. പിന്നീട് ശ്രീശാന്തിനൊപ്പം പിടിക്കപ്പെട്ട താരങ്ങളുടെ വിലക്ക് നീക്കിയെങ്കിലും ശ്രീശാന്തിന് ഇളവ് നൽകാൻ bcci തയ്യാറായില്ല. നിയമപരമായി സമീപിച്ചപ്പോഴെല്ലാം ശ്രീശാന്തിനെതിരെ തെളിവുണ്ടെന്നും ഇളവ് അനുവദിച്ചാൽ മറ്റു താരങ്ങൾക്കത് തെറ്റായ സന്ദേശം നൽകുമെന്നുമാണ് bcci വാദിച്ചത്. BCCIയുടെ ഈ വാദങ്ങൾ ഹൈക്കോടതി ശരിവെച്ചതോടെയാണ് നീതി തേടി ശ്രീശാന്ത് സുപ്രീം കോടതിയിൽ എത്തിയത്. തന്നെ കുടുക്കിയതാണെന്നും തെറ്റ് ചെയ്തിട്ടില്ല എന്നും അന്നു മുതൽ ശ്രീശാന്ത് പറഞ്ഞിരുന്നു. 10 ലക്ഷം രൂപയ്ക്ക് വേണ്ടി ഒത്തുകളിച്ചെന്ന വാദം തെറ്റാണെന്നും തന്നെ മനഃപൂർവ്വം കുടുക്കിയതെന്നുമായിരുന്നു ശ്രീശാന്ത് വാദിച്ചത്. തീഹാർ ജയിലിൽ ഉൾപ്പെടെ ജയിൽവാസം നടത്തിവന്ന ശ്രീശാന്തിനെ 2015 ഡൽഹി കോടതി കുറ്റവിമുക്തനാക്കി. തുടർന്ന് കളിക്കളത്തിലേക്ക് തിരിച്ചെത്താൻ ശ്രമിച്ചപ്പോഴാണ് bcci ശ്രീശാന്തിനെ തഴഞ്ഞത്. അന്ന് ശ്രീക്കൊപ്പം വിലക്ക് നേരിട്ടവർക്ക് പിന്നീട് കളിക്കാൻ അവസരം ലഭിച്ചപ്പോൾ ശ്രീശാന്തിന് മാത്രമാണ് അവഗണന നേരിടേണ്ടി വന്നതെന്നും ശ്രീശാന്തിന് അവഗണന മാത്രമാണ് നേരിടേണ്ടി വന്നത്. കേരളത്തിന് വേണ്ടി കളിക്കുന്നതിലും കൗണ്ടി കളിക്കുന്നതിലും ശ്രീശാന്തിന് ക്ഷണം ഉണ്ടായിരുന്നുവെങ്കിലും BCCIയുടെ പിടിവാശിക്ക് മുന്നിൽ അവസരം നഷ്ടപ്പെട്ടു. തിരിച്ചു വരാനുള്ള ശ്രീശാന്തിന് തടസ്സമായുള്ള പ്രധാന കാരണം ഒത്തുകളിക്കേസിൽ കുറ്റവിമുക്തനാക്കാത്തതാണ്. ഇക്കാരണം ചൂണ്ടിക്കാട്ടി ശ്രീശാന്തിന്റെ തിരിച്ചുവരവ് നീട്ടാൻ BCCIക്ക് സാധിക്കും. വിദേശത്ത് കളിക്കണമെങ്കിൽ bcci NOC നൽകണം. ഇതിനും സാധ്യത വിരളമാണ്. ഇന്ത്യക്ക് വേണ്ടി 27 ടെസ്റ്റും 53 ഏകദിനങ്ങളും 10 ട്വന്റി-20യും കളിച്ചിട്ടുള്ള ശ്രീശാന്ത് യഥാക്രമം 87, 75, 7 വിക്കറ്റുകളും സ്വന്തമാക്കിയിട്ടുണ്ട്. കൂടുതൽ വാർത്തകൾക്കും വിശേഷങ്ങൾക്കുമായി Oneindia Malayalam subscribe ചെയ്യൂ.